ഏരുവേശി പഞ്ചായത്തിലെ എരുത്തുകടവിൽ ചപ്പാത്തിലൂടെ ഒഴുകുന്ന വെള്ളത്തിൽ ഇന്നലെയും ഇരുചക്രവാഹനം അപകടത്തിൽപ്പെട്ടു. തുടർച്ചയായി അപകടവും അപകടമരണവും നടന്ന ഇവിടെ ഗതാഗത നിരോധനം ഏർപ്പെടുത്താത്ത നടപടി പ്രതിഷേധത്തിന് ഇടയാക്കുന്നു.
ഏരുവേശി പഞ്ചായത്തിലെ എരുത്തുകടവിൽ ഇന്നലെ വൈകിട്ട് വീണ്ടും ഇരുചക്രവാഹനം അപകടത്തിൽപ്പെട്ടു. തലനാരിഴയ്ക്കാണ് വൻ ദുരന്തം ഒഴിവായത്. ഇതുവഴി റോഡിലൂടെ വാഹനഗതാഗതം നിർത്തിവെക്കണമെന്ന ആവശ്യത്തിന് പുല്ലുവില കൽപ്പിച്ചതോടെ അപകട പരമ്പരകളാണ് ഈ റോഡിൽ അരങ്ങേറുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലായി കാറിൽ യാത്ര ചെയ്ത യാത്രക്കാരനും കാറും അര കിലോമീറ്റർ ദൂരം ഒഴുകിപ്പോയിരുന്നു. തൊട്ടടുത്ത ദിവസം സ്കൂട്ടിയും ഒഴുകിപ്പോയി യാത്രക്കാരൻ മുങ്ങി മരിച്ചിരുന്നു. ഇന്നലെ വൈകിട്ട് ഇരുചക്രവാഹനം ശബ്ദം കേട്ടെത്തിയ നാട്ടുകാരുടെ സജീവ ഇടപെടലിലാണ് യാത്രക്കാരനും വാഹനവും കരക്കെത്തിക്കാൻ കഴിഞ്ഞത്. മഴക്കാലം കനക്കുന്നതോടെ ഇതുവഴി വാഹനഗതാഗതം നിരോധിക്കേണ്ട സാഹചര്യം മുൻ അനുഭവങ്ങൾ ചൂണ്ടിക്കാണിക്കുമ്പോഴും ഒന്നിനും അധികാരികൾ തയ്യാറായിരുന്നില്ല എന്ന ആരോപണവും ഉയരുന്നു. റോഡ് കരകവിഞ്ഞാണ് ഇവിടെ പുഴ ഒഴുകുന്നത്. ശക്തമായ ഒഴുക്കിൽ കാൽനടയും ഏറെ അപകടകരമാണ്. ഈ സാഹചര്യം നേരത്തെ ഞങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. പഞ്ചായത്ത് നടപടി സ്വീകരിക്കാതെ വന്നപ്പോൾ ഇന്നലെയും അപകടം നടന്ന സാഹചര്യത്തിൽ സ്ഥലം വാർഡ് മെമ്പറുടെ നേതൃത്വത്തിൽ നാട്ടുകാർ ഈ റോഡിൽ ഗതാഗത നിരോധനം ഏർപ്പെടുത്തിയിട്ടുണ്ട്.